നാഷണൽ ജൂനിയർ വെയിറ്റ് ലിഫ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ എൽത്തുരുത്ത് സ്വദേശിനി ഏഞ്ചലിനെ ബി ജെ പി എൽത്തുരുത്ത് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ എസ് വിനോദ് പൊന്നാടയണിയിച്ചു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, മണ്ഡലം general secretary Vidyasagar, Keezhthali area general secretary Ajesh Mullassery, Amal, Shibi, Gopan എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമാണ് ഇങ്ങനൊരു നമ്മളെ പ്രദേശത്ത് തന്നെ ഇങ്ങനൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് തന്നെ. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ഒരുപാട് മത്സരത്തിലുള്ള ആളുകളെ പരാജയപ്പെടുത്തി വേണം ഇത്തരത്തിലുള്ളൊരു മ- സ്വർണ്ണ മെഡൽ നേടാന്ന് പറയുന്നത്. എന്തായാലും വളരെ സന്തോഷം. ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു ആദരവ് കൊടുക്കുന്ന പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇത് പങ്കെടുക്കാൻ കഴിഞ്ഞതും ഭാവിയിലും ഒരുപാട് ഉന്നതങ്ങളിലെത്തി ഇന്നിപ്പോൾ ഭാരതത്തിലാണ് ഇത് നേടിയെന്നുണ്ടെങ്കിൽ നാളെ ലോകരാജ്യങ്ങളിൽ തന്നെ പങ്കെടുത്തുകൊണ്ട് ലോകരാജ്യങ്ങളിൽ ഒന്നാമത് നമ്മളെ പി ടി ഉഷയൊക്കെ എത്തിച്ചേർന്ന മാതിരി തന്നെ ലോകരാജ്യങ്ങളിൽ ഒന്നാമത് എത്താനായിട്ട് സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇരിക്കണം, സഫലമാക്കണം. അങ്ങനെയുള്ള ചിന്തയോടുകൂടി വളർന്നു വരുമ്പോൾ ഇത്തരത്തിലുള്ള മേഖലകൾ താണ്ടി പിടിച്ച് അവരെവിടെയായാലും ഏത് രാജ്യത്തായാലും അത് എത്ര വലിയ മത്സരങ്ങളായാലും പരാജയമോ വിജയമോ അല്ല അതിന് ലക്ഷ്യം. നമ്മൾക്ക് എത്രത്തോളം വളർന്നു വരുമ്പോൾ വിദ്യാഭ്യാസവും അതുപോലെ കായിക രംഗത്തും വളർന്ന് വരുന്നതിന് വേണ്ടിയുള്ള പ്രചോദനം നൽകുകയും അത് നൽകി ഇത്തരത്തിലുള്ള അവാർഡുകൾ നേടി വരുമ്പോൾ ആ നാടിന്റെ ഒരു സ്നേഹസ്പർശം നമ്മൾ എല്ലാവരും ഇന്ന് ആ കുട്ടിക്ക് അർപ്പിക്കുന്നു. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിൽ അത് മണ്ഡലത്തിന്റെ പ്രസിഡന്റ് തന്നെ നേരിട്ട് ആ കുട്ടിയെ ഏഹ്, ആശ്ലേഷിക്കുകയും ഏഹ്, അഭിനന്ദിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ കൂടിയ യോഗത്തിൽ.